Hey guys, it's me Sukanya, welcome to SussaysLogy's. അപ്പൊ നിങ്ങൾക്ക് തമ്മിലിനെ കണ്ടപ്പോൾ നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കണേ. ആദ്യത്തെ വീഡിയോയിലോട്ട് പോവാം.
ரஜினியை போற்றி, ஓம் ரஜினி தெய்வமே போற்றி, ஓம்
ഇത് രജനീകാന്ത് അല്ലേ?
ஓம் மனித
ഇയാളുടെ ദൈവമൊക്കെ
கருப்பு வைரமே போற்றி, ஓம் ஸ்டைல் மன்னனே போற்றி, ஓம் சூப்பர் ஸ்டாரே போற்றி, ஓம் நேர்மை ஆதி பரம்பொருளை போற்றி, ஓம் எளியோர்களின் வள்ளலே போற்றி, ஓம்.
ഓം സൂപ്പർ സ്റ്റാറെ പോற்றிന്നു. കണ്ടോ ഗൈസ്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മുടെ ദൈവമൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കുന്നത്? ഇങ്ങനെ ഉണ്ടായിരുന്ന മനുഷ്യനാണ് പിന്നീട് ദൈവമാക്കിയിട്ട് നമ്മൾ മനുഷ്യന്മാരാണ് ഈ മനുഷ്യനെയൊക്കെ മനുഷ്യനാക്കണത്,
എന്ത് തേങ്ങയാടി പറയുന്നേ?
അല്ല ദൈവമാക്കണത്. അപ്പൊ മനസ്സിലായില്ലേ ഗൈസ്? ഇന്ന് രജനി, നാളെ സൂര്യ, അജിത്ത്, വിജയ്, ആർക്ക് വേണമെങ്കിലും ദൈവം ആവാലോ, ദൈവം ആക്കാലോ. You know, നമ്മുടെ ശ്രീനാരായണ ഗുരുവൊക്കെ ആയ പോലെ ശ്രീനാരായണ ഗുരുവൊക്കെ എങ്ങനെയൊക്കെ തന്നെ ദൈവമായത്. അയ്യോ, ഇതിന് വേറൊരു ടോപ്പിക്ക് പോണ്ട, ഞാൻ എന്റെ ജസ്റ്റ് ഒപ്പീനിയൻ പറഞ്ഞോളൂ. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഇതൊരു ഇത് പാസ്റ്റർ തോന്നുന്നു. തൊടുമ്പുളിക്ക് എങ്ങനെയല്ലേ ഗൈസ് ഷോക്ക് അടിക്കുന്നത്? ഇതൊക്കെ മനസ്സിലാവുന്നില്ല. ഞാൻ കുറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഈ തൊടുമ്പുളിക്ക് അങ്ങനെ ഷോക്ക് അടിച്ചിട്ട് വീഴുക, മലന്നടിച്ച് വീഴുക, കമിഴ്ന്നടിച്ച് വീഴുക. എനിക്ക് എങ്ങനെയൊന്നും മനസ്സിലാവുന്നില്ല. ആ കുട്ടിയുടെ തലയിൽ കൈ വെച്ചിട്ട് ആ കുട്ടി നോക്കി പോണത്. അപ്പൊ അവർക്ക് കുഴപ്പം മനസ്സിലായില്ല ഗൈസ്, ഇതിലെന്തോ ഉടായിപ്പാണെന്ന്. അഞ്ഞൂറ് രൂപയ്ക്ക് അമ്പതിനായിരത്തിന്റെ ആക്ടിങ് ആണ് ചിലർ കാണിക്കുന്നത്. ഓഫ്, അപ്പൊ ആ ചേച്ചി കാണിക്കുന്ന നോക്ക്, നമുക്ക് കാണുമ്പോ തന്നെ നമുക്ക് സങ്കടം വരും, എന്താ ഇവര് കാണിക്കുന്നത് പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് നല്ല അടുത്ത വീഡിയോയിലോട്ട് പോവാം.
ഹറാമായ രീതിയിലുള്ള പാട്ടുകളും ഗാനമേളകളും ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്.
എന്താ
ഈവൻ നമ്മുടെ കല്യാണ വധൂവരന്മാരുടെ വീഡിയോകൾ വീഡിയോഗ്രഫി ചെയ്യാൻ വേണ്ടി, ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറമാൻമാർ വരാറുണ്ട്.
എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഒരു ഫീമെയിൽ വീഡിയോഗ്രഫിയെ കൊണ്ടുവരണം. ക്യാമറമാൻ ആരാണ് വീഡിയോഗ്രഫി ചെയ്യേണ്ടത്? ഒരു പെണ്ണിന് പെണ്ണായാലല്ലേ
ഫീമെയിൽ വീഡിയോഗ്രാഫി. അപ്പൊ ഇവര് ബാക്കിയുള്ളവരുടെയൊക്കെ പണി പൊട്ടിക്കാനുള്ള സെറ്റപ്പാണ്. പിന്നെ വീഡിയോ ഇവരുടെ കല്യാണത്തിന് വന്ന് വീഡിയോസ് എടുത്തിട്ടുണ്ടാവില്ലേ? ഇപ്പോ എനിക്കറിയില്ല ഗൈസ്. ഇപ്പൊ ഈ ഇയാളുടെ വീഡിയോ വരുന്നത് ഒരു യൂട്യൂബ് ചാനലിലല്ലേ, അല്ലെങ്കിൽ ഒരു മീഡിയയിലല്ലേ? അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല, അവർക്ക് റീച്ച് ആവണം, അവർക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ആവണം. ബാക്കിയുള്ളവർ ചെയ്താൽ കുഴപ്പമാ? അറിയില്ല, എന്ത് എന്താണ് ചിന്തിക്കുന്നത് അറിയുന്നില്ല.
ഇസ്ലാമികമാവുള്ളൂ. അപ്പൊ ഫോട്ടോ ഹലാലാണോ എന്നൊരു ചോദ്യം വരും അല്ലേ? ക്യാമറ എടുക്കാൻ പാടുണ്ടോ, ഫോട്ടോ എടുക്കാൻ പാടുണ്ടോ, അത് പാടുണ്ടോ ഇല്ലേ എന്ന് ആദ്യം തീരുമാനിക്കേണ്ടത് ഈ ലൈവിൽ നിന്നാണ്. നമ്മൾ കൊടുക്കുന്ന ലൈവിൽ നിന്ന് തീരുമാനിക്കണം, വേണ്ടേ വേണ്ട, വേണോ എന്ന്. എവിടെയാണ് വീഡിയോഗ്രഫി ഇല്ലാത്തത്? ഏത് പണ്ഡിതന്മാരുടെ സദസ്സിലാണ് ക്യാമറ?
ഈ കാലമൊക്കെ മാറിയില്ല ഗൈസ്. ഇപ്പത്തെ കാലത്തൊക്കെ ആരാ ഇങ്ങനെയൊക്കെ ചിന്തിക്കാന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.
പുള്ളിയുടെ തലച്ചോറ് മൊത്തം ചതഞ്ഞു പോയി. തലയോട്ടി എടുത്തു മാറ്റി അവിടെ
തലച്ചോറ് പോയി തലച്ചോറ് ഫ്രീസറിൽ വെച്ചിരിക്കുന്നു. എന്നാ അയാളെ കൊന്നു മരിച്ചു നിങ്ങൾ പറഞ്ഞാ പോരെ, തലച്ചോറ് ഫ്രീസറിൽ വെച്ചിരിക്കണെന്ന്.
തലയോട്ടി
അത് കേട്ടിട്ടിരിക്കാൻ കുറെ ആൾക്കാരും.
ആയിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു പുള്ളി സംസാരിക്കത്തില്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഐസിയുവിൽ കിടക്കുമ്പം ഞാൻ യേശുനാമത്തിന്റെ ശക്തി എന്ന പുസ്തകം.
ഇതൊക്കെ അങ്ങനെ ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നത്. ആ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എൻ്റെ പേര് പിന്നെ ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ സ്വാമി കൃഷ്ണ ശങ്കര സരസ്വതി, ശങ്കര കൃഷ്ണ സരസ്വതി എന്നും രണ്ടിലും വരും. സൂര്യൻ.
അയാൾ ജനിക്കുമ്പോ തന്നെ ഈ പേരാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഈ ഇയാൾ പറയുന്നത് ഇതാണ് ഇയാളുടെ പേരെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ.
നമസ്കാരം.
ഇതിന്റെയൊക്കെ കമന്റ് സെക്ഷനാണ് ഗൈസ് കോമഡി. എന്താ ആയിരത്തെട്ട് കണക്കുന്നാവോ, വണ്ടി നമ്പറാണ് ആ ഉദ്ദേശിച്ചത്. ഉം നമുക്കെന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിലിട്ട് പോവാം. ഇത് മറ്റേ ലൊങ്കി ഡാൻസിന്റെ ഒരു വേറെ ചെറിയൊരു വേർഷനാണേ. നിങ്ങൾ അതൊന്ന് മനസ്സിൽ വെച്ചിട്ടൊന്ന് കേൾക്കണം. അത് ആദ്യം ആ പാട്ടൊന്ന് മനസ്സിൽ വെച്ചേ, ഇനി കേട്ടോക്കാം.
Yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord, amen. One, two, three, go.
എന്നാലും പാട്ട് കൊള്ളാം, പാടി ചേച്ചിയും കൊള്ളാം. സംഭവം എന്തായാലും ആൾക്കാർക്ക് ഒരു എൻജോയ്മെന്റ്, ഒരു ഒരു പാർട്ടി വൈബ് ആയിക്കോട്ടെ, ഒരു പാർട്ടി വൈബ്. ഓക്കെ, നെക്സ്റ്റ്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, നമ്മളുടെ യേശുവിന്റെ സൗണ്ട് കേൾപ്പിച്ച ഒരു പാസ്റ്റർ.
ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു ഇതിനകത്ത്. കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്.
ആളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ടായിരുന്നു, അതാണ് ഇതിലും വലിയ കോമഡി. നമുക്ക് എന്തായാലും ഇനി ഇതിനെ വലിച്ചു തരണ്ട ഗൈസ്, നമുക്ക് നല്ല അതുകൊണ്ട് നേരെ അടുത്ത വീഡിയോയിലോട്ട് പോവാം. വെള്ളത്തിൽ തുപ്പണത്, ഈന്തപ്പഴം ഉറിഞ്ചുന്നത്, അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് ഉണ്ട്. അതൊന്നും ഞാൻ ഇനി വീണ്ടും വീണ്ടും ഞാൻ ഇട്ടിട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് വേറെ ഒരു അടിപൊളി വീഡിയോയിലോട്ട് പോവാം. ഇത് അടിപൊളിയാണേ, ഇത് അടിപൊളിയാണേ, ഇത് എന്തായാലും കാണണം, ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. അത് ജീവനുള്ള കോഴിയാണ് ഗൈസ്, അത് ജീവനുള്ള ഒറിജിനൽ കോഴി. ഇതൊക്കെ എന്തിനാണാവോ അവൻ ജീവനോടെ അതിനെ കൊല്ലുക?
ശരി, എന്ത്?
എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഞാൻ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടത് കേട്ടോ. കോഴീൻ്റെ ജീവനോടെ അതിൻ്റെ തല അങ്ങോട്ട് കടിച്ചിട്ട് അങ്ങോട്ട് കളയുക. എൻ്റെ പൊന്നോ, ഇതൊക്കെ ആചാരമാണോ? എന്ത് ആചാരം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയോ? നമ്മൾ കോഴിനെ തിന്നും, കോഴി കഴിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഇങ്ങനൊന്നും കഴിക്കാറില്ല, ഇങ്ങനെ കഴിക്കാറില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കണ്ടോക്കാം.
ഓ അതിന്റെ ഓ അതിന്റെ കാല് പറിച്ചു. അതൊക്കെ കണ്ടിട്ട് ആസ്വദിക്കുക എത്ര പേരെ നോക്ക്. ഇത് മേ ബി ചടങ്ങായിരിക്കണം, എനിക്കറിയില്ല. ഞാൻ എൻ്റെ അവിടെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് ഈ ചടങ്ങിനെ കുറിച്ച് എനിക്ക് വലിയ ഇതൊന്നും ഇല്ല, ധാരണയില്ല. ഓക്കെ, നെക്സ്റ്റ് പാമ്പാണേ, പാമ്പാണേ, അതൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം കാണണ്ട. പാമ്പാണ് കേട്ടോ, പാമ്പ്.
মা মনসা তোমার।
ഒന്ന് എടുത്തു കൊടുക്കടാ. പാ പാലൊന്നും കിട്ടാണ്ട്. ഇത് പാലാ, അത് എന്തോ അത് പാലും മുട്ടയും എന്താ മനസ്സിലാവുന്നില്ല. ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങളും ഓരോ അനുഷ്ഠാനങ്ങളും. നമ്മളൊന്നിനും എതിരല്ല ഗൈസ്, പക്ഷെ ഒന്നിനും സപ്പോർട്ടും അല്ല, ഒന്നിനും എതിരും അല്ല, ഒന്നും സപ്പോർട്ടും അല്ല. ഓക്കെ ഓക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലോട്ട് പോവാം. ഈ അമ്മച്ചിക്കൊക്കെ എത്ര രൂപ കൊടുക്കുന്നുണ്ടോന്നാവോ? അഞ്ഞൂറ് രൂപ അയ്യായിരത്തിന്റെ ആക്ടിങ്. എന്റെ പൊന്നോ. മാലയൊക്കെ ഊരിപ്പോയിട്ടും മാലയൊക്കെ ഊരിപ്പോയിട്ടും അമ്മാരി അമ്മാരി ഫയറാണ്. അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. തന്ന പൈസക്കുള്ളത് എന്തായാലും കാണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓ നെക്സ്റ്റ് ഒരു പെന്തകോസ്തുകാരന്റെ വീട്ടില് പാമ്പ് കയറിയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. അതെന്താ നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടിട്ടുണ്ടാവും, ചിലപ്പോ കണ്ടിട്ടുണ്ടാവും.
നിന്നെ ഞാൻ യേശുവിന്റെ നാമത്തിൽ പിശാചേ, നീ എന്റെ ഭവനത്തിൽ കയറിയോ? ഉറവ ഹത്തരവ ശന്തര യാമര ശൂരബലഹത്തരവ ശര. യേശുവിന്റെ നാമത്തിൽ നിന്നെ ശാസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആ പാമ്പിനെ കൊല്ലുന്നത് ആ വീട്ടിലെ ചേച്ചിയാണ്. പക്ഷെ മറ്റാളവിടെ പോയിട്ട് യേശുവിന്റെ നാമത്തിൽ പാമ്പിനെ കൊല്ലുന്ന പക്ഷെ ചേച്ചിയാണ്. ആ ചേച്ചിക്കുള്ള ധൈര്യം പോലും മറ്റാൾക്കില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ ലാസ്റ്റ് വീഡിയോട്ട് പോകാം ഗൈസ്.
ഒരു ഇമാമൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടുണ്ടോ? കേട്ടു,
വിളിച്ചല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ
വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ന്യൂസിലൊക്കെ ഒരുപാട് കുറച്ച് ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് തലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എന്തായാലും കേട്ടു നോക്കാം കേട്ടോ ഒന്ന്.
ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഇത്രേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞു.
തലാക്ക് ചൊല്ലി ഒഴിവാക്കി, പിറ്റേ ദിവസം ജയിലിലും. ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് ഇതിന്റെ ഉള്ളിൽ കയറി പറയുന്നില്ല. ഇത് കുറെ ന്യൂസൊക്കെ ആയ ആൾ കുറച്ച് ദിവസം ജയിലിലേക്ക് കിടന്നു, ഇപ്പൊ ഇറങ്ങിയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പൊ അത്രയുള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വെച്ചാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇനിയും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണായിരിക്കും. Bye guys.